पढ़ते अगर दुरूद तो मिलता सवाब है, पढ़ते अगर दुरूद तो मिलता सवाब है, भेजे अगर सलाम तो आता जवाब है।
अल्लाहुम्मा सल्लि अला सय्यिदिना व मौलाना मुहम्मद। अल्लाहुम्मा सल्लि अला सय्यिदिना व मौलाना मुहम्मद।
એક જ હસરત દિલમાં એક જ છે અરમાન, એક જ હસરત દિલમાં એક જ છે અરમાન, દર્શન આપે જો મને બે જગના સુલતાન.
अल्लाहुम्मा सल्लि अला सय्यिदिना व मौलाना मुहम्मद। अल्लाहुम्मा सल्लि अला सय्यिदिना व मौलाना।
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഇപ്പോ ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോയപ്പോ ആ മാനിന്റെ ചരിത്രങ്ങളൊക്കെ വളരെ മനോഹരമാണ് അല്ലേ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പോയിട്ട് ആ മാനിനെ വേടന്റെ കയ്യിൽ നിന്ന് രക്ഷപ്പെടുത്തി കൊണ്ടുവരുന്ന ചരിത്രങ്ങളൊക്കെ അതിസുന്ദരമാണ്. ഇപ്പോ നമ്മളൊക്കെ ഒരു വഴിയിലൂടെ ഇങ്ങനെ നടന്നു പോവുകയാണെങ്കിൽ ഏതെങ്കിലും മൃഗങ്ങളൊക്കെ അവിടെ എന്തെങ്കിലും സംഭവിച്ചെന്നിരിക്കെ നമ്മൾ തിരിഞ്ഞു നോക്കാൻ സാധ്യത ഉണ്ടോ? അതല്ലെങ്കിൽ അതിന് ജാമ്യം നിന്നിട്ട് ഒരു വേടന്റെ കയ്യിൽ നിന്നൊക്കെ തിരിച്ചു കൊണ്ട് അതിനെ രക്ഷപ്പെടുത്താനുള്ള ഒരു മനസ്സ് ഒക്കെ മനുഷ്യന്മാർക്കുണ്ടാവുമോ? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കാരുണ്യം എത്ര വലുതാണ് അല്ലേ? അത് മനുഷ്യരോട് മാത്രമല്ല, മൃഗങ്ങളോടും പക്ഷികളോടും എല്ലാത്തിനോടും കാരുണ്യം തന്നെയായിരുന്നു ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടായിരുന്നത്. അത്രമേൽ ദയയും കാരുണ്യവും നിറഞ്ഞ ഒരു നേതാവ് നബിതങ്ങളല്ലാതെ വേറെ ആരാണുള്ളത്? നമുക്ക് മദ്ഹിന്റെ അടുത്ത വരി ഒന്ന് ശ്രവിക്കാം ഇൻഷാ അല്ലാഹ്.
കോടാനുകോടി കാലമീ ലോകം കടന്നു പോയാലും, കോടാനുകോടി കാലമീ ലോകം കടന്നു പോയാലും, 63 കാലം ഈ ഭൂവിൽ സ്വർഗമാ.
اللهم صل على سيدنا ومولانا محمد. اللهم صل على سيدنا ومولانا
মুহাম্মদ। তোমার নাম শুনিলাম, এ চোখে দাখিলাম না। তোমার নাম শুনিলাম, এ চোখে দাখিলাম না। এই সুর যদি শুনে থাকো, একবার দিখা দো না।
اللهم صل على سيدنا ومولانا محمد. اللهم صل على سيدنا ومولانا محمد.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുറിച്ച് അനസ് റളിയല്ലാഹു അൻഹു പറഞ്ഞിട്ടുള്ള ഒരു സംഭവം ഉണ്ടായിരുന്നു. ഞാൻ ലോകത്തിൽ കണ്ടതെല്ലാം മനോഹരമായിരുന്നു, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെക്കാൾ ഭംഗിയുള്ള ഒന്നിനെയും ഞാൻ കണ്ടതുമില്ല. എത്ര മനോഹരമായിട്ടുള്ള ഒരു വാക്കാണത്. കാരണം അനസ് റളിയല്ലാഹു അൻഹു കണ്ടതൊക്കെ ഭംഗിയുള്ളതായിരുന്നു, അതിമികച്ചതായിരുന്നു. പക്ഷെ ആ അതിമികച്ച ഭംഗിയുള്ള എല്ലാ വസ്തുക്കളും എല്ലാ ജീവജാലങ്ങളെക്കാളേറെ സൗന്ദര്യമായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക്. അതായത് നബി തങ്ങളെക്കാളേറെ ഭംഗിയുള്ളതിനെ ഞാൻ കണ്ടിട്ടുമില്ല എന്നാണ് അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത്. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം എന്ന് പറയുന്നത് തീർച്ചയായിട്ടും വർണ്ണിക്കുന്നതിനും അപ്പുറത്തേക്കാണ്. കാരണം യൂസുഫ് നബിയുടെ സൗന്ദര്യം കണ്ടിട്ട് പിന്നെ ആ കാലത്ത് ജീവിച്ചിരുന്ന സ്ത്രീകളൊക്കെ കൈകൾ മുറിച്ച ചരിത്രം നമ്മൾ കേട്ടിട്ടുണ്ട്. അതായത് യൂസുഫ് നബി അലൈഹിസ്സലാം നടന്നു വരുമ്പോൾ സ്ത്രീകൾ അവിടെ ഇരിക്കുന്നുണ്ട്, ഒരു ആപ്പിളൊക്കെ കട്ട് ചെയ്തിട്ട്. അപ്പൊ ആ സൗന്ദര്യത്തിൽ മതി മറന്നിട്ട് ആപ്പിളിങ്ങനെ കട്ട് ചെയ്ത് കത്തി ആപ്പിളിനെ മറികടന്ന് കൈകളെ മറികടന്നിട്ട് രക്തം വാർന്നൊലിച്ചു എന്നാണ് ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. അത് യൂസുഫ് നബി അലൈഹി സ്വലാമിന് പാതി സൗന്ദര്യമാണുള്ളത്, മുഴുവൻ സൗന്ദര്യവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്കാണുള്ളത്. അപ്പൊ നമ്മളൊന്ന് ചിന്തിച്ചു നോക്കണം, മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ സൗന്ദര്യം എത്രത്തോളമാണെന്നുള്ളത് അല്ലേ? മാഷാ അല്ലാഹ്, നമുക്ക് മദ്ഹിന്റെ അടുത്ത വരിയിലേക്ക് കടക്കാം.
നബീരോ നാം ലേവണസു മാരോ भी नाम होवे है। നബീരോ നാം ലേവണസു മാരോ भी नाम होवे है। നബീരി നാത്ത് रे सदके मरो हर काम होवे है।
اللهم صل على سيدنا ومولانا محمد. اللهم صل على سيدنا
മുഹമ്മദ്. சுவனத்தில் அன்னை ஃபாத்திமாவின் பணியாளர்கள் உடன், சுவனத்தில் அன்னை ஃபாத்திமாவின் பணியாளர்கள் உடன், என்னை என்ற அன்னையை நீ சேர்ப்பாய் இறைவனே.
اللهم صل على سيدنا ومولانا محمد. اللهم صل على سيدنا ومولانا محمد.
Look at the heavens and the earth, the shining sun and the moon. Look at the heavens and the earth, the shining sun and the moon. When Allah made all of them, He made them all just for you.
اللهم صل على سيدنا ومولانا محمد. اللهم صل على سيدنا ومولانا محمد.
पठण करतो दुरूद तर मिळतो पुण्य, पठण करतो दुरूद तर मिळतो पुण्य, आणि पाठवतो सलाम तर येतो उत्तर.
اللهم صل على سيدنا ومولانا محمد. اللهم صل على سيدنا ومولانا محمد.
وعلى آله وصحبه وبارك وسلم.
وعلى آله وصحبه وبارك وسلم.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് തമാശ പറയുന്ന നേരത്ത് പുഞ്ചിരിച്ച് കൊണ്ടായിരുന്നു സദാസമയം ഉണ്ടാവുക തമാശ പറയുന്നൊക്കെ നേരത്ത്. ആയിഷ റളിയല്ലാഹു അൻഹയുമായിട്ട് റസൂലുള്ള ഒരു ഓട്ട മത്സരം നടത്തിയ ഒരു ചരിത്രമൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട് തീർച്ചയായിട്ടും. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ആദ്യത്തെ ഓട്ടത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എന്താണ് ജയിക്കുകയാണ് ചെയ്തത്. അപ്പം ആയിഷ ബീവിക്ക് എന്താണ് ഒന്നും കൂടെ നടത്തണം, എനിക്ക് ജയിക്കണം എന്നുള്ള ആ ഒരു രസകരമായിട്ടുള്ള വാശി. അപ്പൊ രണ്ടാമത്തതിൽ ആ മത്സരം നടത്തുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്ന് പതിയെ ആക്കി, അതായത് ആയിഷ ബീവി ജയിക്കട്ടെ എന്ന് കരുതിയിട്ട്. നല്ല മനോഹരമായിട്ടുള്ള ദാമ്പത്തിക ജീവിതമായിരുന്നു, വളരെ സൗഹാർദ്ദപരമായിട്ടുള്ള ഇടപെടലുകളായിരുന്നു, നല്ല നല്ല രസകരമായിട്ടുള്ള തമാശകളും കാര്യങ്ങളുമെല്ലാം ഉൾക്കൊള്ളുന്ന രീതിയിലുള്ള കളവൊന്നും ഉൾപ്പെടാത്ത തമാശകളൊക്കെ പങ്കിടാനും അത് കേൾക്കാനും ഒക്കെ ആഗ്രഹിച്ച നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലമ എത്ര നിഷ്കളങ്കനായിട്ടുള്ള ഹൃദയത്തിനുടമയാണല്ലേ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. തീർച്ചയായിട്ടും അടുത്തൊരു മദ്ഹുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.